60 രൂപയ്ക്ക് ചിക്കൻ കറിയും പൊറോട്ടയും, അതും 4 പൊറോട്ട. ചക്കര ഒരു ഉരുളി നിറച്ച് ചിക്കൻ കറി റെഡി ആയിട്ടിരിക്കുന്നു. ആവി പറക്കുന്ന ചിക്കൻ കറി കേട്ടോ. അടുത്ത ഉരുളി നിറച്ച് ബീഫ് കറി റെഡി ആയിട്ടിരിക്കുന്നേ. വെളുപ്പിനെ 4 മണി തൊട്ട് വൈകുന്നേരം 10 മണി വരെ 4 പൊറോട്ടയും ബീഫ് കറിയും 4 പൊറോട്ടയും ചിക്കൻ കറിയും 60 രൂപയ്ക്ക് കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അതുകൂടാതെ ഇവരൊക്കെയുണ്ട്, ചെറുകടികളും ചായയൊക്കെ ഉണ്ട്. കിച്ചണിൽ കയറി വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ്. 25 ബിരിയാണി പാഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Chicken fry.
പൊറോട്ടയുടെ കോംബോ ആണ്. 4 പൊറോട്ട ഒരു ബീഫ് കറി 60 രൂപയുള്ള കോംബോയിലെ ബീഫ് കറി വിളമ്പുന്നേ. ബീഫ് കറി 4 പൊറോട്ടയും 60 രൂപ. അടുത്ത കോംബോ 60 രൂപയ്ക്ക് 4 പൊറോട്ടയും ചിക്കൻ കറിയുമാണ്. ചിക്കൻ കറി നമുക്ക് കഴിക്കാൻ വേണ്ടി ഒരു ബിരിയാണി സെറ്റ് ചെയ്യുവാണ്. ചിക്കൻ ബിരിയാണിയാണ്. മുട്ടയും വരുന്നുണ്ട്. 120 രൂപയാണ് ബിരിയാണിയുടെ വില. കൂട്ടത്തിൽ സലാഡും ഉണ്ട്, അച്ചാറും ഉണ്ട്, പപ്പടവും വെച്ചു. സ്പോട്ട് എവിടാന്ന് അറിയണ്ടായോ? നൂറ കരുവാറ്റ വഴിയമ്പലം NHന്റെ സൈഡിൽ തന്നെയാണ്. അതായത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയ്ക്കും ഹരിപ്പാടിൻ്റെ ഇടയ്ക്കാണ് കരുവാറ്റ നൂറ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്നറിഞ്ഞു, നമ്മൾ എന്ത് കഴിക്കാനാ വന്നേക്കുന്നതെന്ന് അറിഞ്ഞു, എത്ര രൂപയാണെന്ന് അറിഞ്ഞു. നേരെ നമുക്കിനി കഴിച്ച് അതിന്റെ രുചി അറിഞ്ഞ് പറയാം കേട്ടോ. ആദ്യം നമുക്ക് 60 രൂപയുടെ കോംബോയിൽ തന്നെ തുടങ്ങാം. അതും ചിക്കൻ കറി വെച്ച്. ഓക്കെ, 4 പൊറോട്ടയും ചിക്കൻ കറിയും. നോക്ക്, നല്ല ചൂടുമുണ്ട്, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഈ ചൂടത്ത് ചൂടുണ്ട്. ചിക്കൻ എടുത്ത് നമ്മൾ ഒന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് മടക്കണം. ചിക്കൻ ഗ്രേവി അല്ലേ, അതിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. നമ്മൾ പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട്, മോനെ ഈ മസാലയില്ലേ ചിക്കൻ്റെ, പറയാൻ പറ്റുന്നില്ല. ചിക്കൻ കറി അതിഗംഭീരം, കിഡിലോസ്കി, പറയാൻ നാവ് വഴങ്ങുന്നില്ല. രുചി കാരണം നാവ് ഉടക്കുന്നു. ഒരു കാര്യം ഞാൻ പറയുന്നു, വില കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അടിപൊളി ചിക്കൻ കറി ഒരിക്കൽ കഴിക്കാൻ വന്നാലേ വീണ്ടും വീണ്ടും മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ചിക്കൻ കറിയാണ്. ഇനി അത് തന്നെ ഗ്രേവിയുണ്ട്, ഗ്രേവിയൊക്കെ മേടിച്ച് കഴിക്കാം.
ഊണെങ്ങനെയുണ്ട്? അടിപൊളി ഊണാ. ചേട്ടൻ ആസ്വദിച്ച് കഴിക്കുമ്പോൾ കണ്ടപ്പോഴേ തോന്നി എനിക്ക്. ഊണുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാം കൂടി കഴിക്കാൻ പറ്റത്തില്ലല്ലോ. 60 രൂപയ്ക്ക് എന്ത് കിട്ടും? 4 പൊറോട്ടയും ചിക്കൻ കറി ഇവിടെ കിട്ടും. പോരെ? 60 രൂപയ്ക്ക് ഇത്രയും സാധനം കിട്ടുന്നത് ഊണിന് 70 രൂപ ഉള്ള കാലത്താണെന്ന് നോക്കണം, ഓർക്കണം. അടിപൊളി, സൂപ്പർ. അങ്ങനെ ആദ്യ കോംബോ തീർത്തു. ബിരിയാണി എടുക്കാം. അങ്ങനെ ബിരിയാണി, അയ്യോ മുട്ട ഉരുണ്ട് പോയെന്ന് ഞാൻ ഓർത്ത് പേടിച്ചു പോയി. മുട്ട പൊട്ടിച്ച് ആദ്യം കഴിക്കാം, എന്നിട്ട് മസാലയിലേക്ക് കിടക്കാം. ബിരിയാണി നല്ല മണമൊക്കെ വരുന്നുണ്ടേ. വീണ്ടും സലാഡ് കൊണ്ട് തന്നു. ഞാൻ ചോദിക്കാൻ പോവായിരുന്നു, അതിനു മുമ്പ് എത്തി. മനസ്സറിഞ്ഞ് തരുവേ. നല്ല ഫ്ലേവർ ബിരിയാണി. ഇട്ട റൈസൊക്കെ തീർത്തു കേട്ടോ. റൈസ് മാത്രമായിട്ട് കഴിക്കാൻ പറ്റും, ഭയങ്കര ടേസ്റ്റ്. ബാക്കി റൈസ് കൂടെ ഞാനങ്ങ് ഇട്ടു കേട്ടോ. പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നല്ലതായിട്ടുണ്ട്. ബിരിയാണിയുടെ പപ്പടം, നല്ല സോഫ്റ്റ് ചിക്കൻ. ഇതാണ് ബിരിയാണിയുടെ ചിക്കൻ. ഓക്കെ, സലാഡൊക്കെ ഒന്നും പറയാനില്ല. ഓൾമോസ്റ്റ് സ്പൈസസ് ഒക്കെ ഈ ബിരിയാണിക്കകത്ത് വരുന്നുണ്ട്. പൈനാപ്പിൾ കടിക്കാൻ കിട്ടുന്നുണ്ട്. മസാലയുടെ അതിപ്രസരമില്ല, ലൈറ്റായിട്ട് ഉള്ളൊരു മസാല. വാവ്. ബീഫ് കറിയും 4 പൊറോട്ടയും. ബീഫ് കറിയൊക്കെ കണ്ടോ? കണ്ട കണ്ട ബീഫ് കറിയൊക്കെ കണ്ടോ? എൻ്റെ മോനെ, ഈ ബീഫൊക്കെ ഇല്ല അലിഞ്ഞു പോകുന്നു. സോഫ്റ്റായിട്ടുള്ള ബീഫ് കറിയും പൊറോട്ടയും. പൊറോട്ടയും ബീഫ് കറിയും പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ കഴിക്കാൻ പോകും. 2 കറിയും ഞാൻ കഴിച്ചു, അടിപൊളിയാണ്. ബിരിയാണി കഴിച്ചു, അതും അടിപൊളിയാണ്. ധൈര്യത്തെ വരാം. ഇവിടെ ഞാൻ കണ്ടിടത്തോളം ഇല്ലേ, എന്ത് കൊടുത്താലും ഗംഭീര ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. ബിരിയാണി കൊടുത്താലും ചോറ് കൊടുത്താലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഈ വഴി പോകുന്നവരും ഇതിനു വേണ്ടി ഇങ്ങോട്ട് വരാനും ഒക്കെ ഒന്ന് തയ്യാറായിക്കോ. ഇവിടെ കയറി കേട്ടോ. 4 മണി തൊട്ട് 10 മണി വരെയാണ്. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. ടാറ്റാ, bye bye.